ഞാനും കുഞ്ഞും അമ്മയും കൂടെ ചിറ്റാറ് വരെ ഒന്ന് പോവാണ് കേട്ടോ. റേഷൻ കടയിലൊന്ന് പോണം, പിന്നെ അക്ഷയയിൽ പോണം, അങ്ങനെ അല്ലറ ചില്ലറ ആവശ്യങ്ങൾ. അമ്മയ്ക്ക് തന്നെ പോയി ചെയ്യാനുള്ള ആവശ്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഞങ്ങളും അങ്ങ് കൂടെ പോയി. അമ്മ ഇങ്ങനെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് ചിറ്റാറിന് പോകുമ്പോൾ ഞങ്ങളെ കൂടെ കൂടെ കൂട്ടാറുണ്ട്. അത് എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല കേട്ടോ, ദാ എന്റെ കൈ ഇരിക്കുന്നില്ലേ, ഇതിനോടുള്ള സ്നേഹം കൊണ്ടാ. അങ്ങനെ വന്ന ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം ഒരു ഉൾവിളി വിശപ്പിന്റെയാണ്. അമ്മമാരുടെ കൂടെ പുറത്തിറങ്ങുമ്പോ ഇതൊക്കെ പതിവുള്ളതാണല്ലോ. കുഞ്ഞ് അവക്ക് കിട്ടിയ ഉഴുന്നുവട ആർക്കോ വെച്ച് നീട്ടിയിട്ട് വേണ്ടേ എന്നാ ഞാൻ കഴിക്കാൻ പോവാ എന്നൊക്കെ ആക്ഷൻ ഇട്ടിട്ട് അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഇവളിങ്ങനാണ് ഇടയ്ക്ക് ശൂന്യതയിലേക്ക് നോക്കി ആരോടൊക്കെയോ സംസാരിക്കും. കൂടെ ഞങ്ങളൊരു നാരങ്ങാ വെള്ളവും കൂടെ വാങ്ങി. ആൾക്ക് സ്ട്രോ ഇട്ട് കുടിക്കാൻ അറിയില്ല, അല്ലാതെ കുടിക്കാൻ കൊടുത്താലും അവൾക്ക് വേണ്ട, അവൾക്ക് സ്ട്രോ ഇട്ട് തന്നെ കുടിക്കണം. അതിന് ആള് തന്നെ കണ്ടുപിടിച്ച പുതിയ ടെക്നിക്കാണിത്. അങ്ങനെ ഞാനും വെള്ളവും കുടിച്ച് സാൻഡ്വിച്ചും കഴിച്ച് അവിടെ നിങ്ങ ഇറങ്ങി. കുഞ്ഞിനെ എവിടെ കൊണ്ട് നിർത്തിയാലും അവൾ അടുത്ത് കാണുന്ന കടയിലോട്ട് ചാടി അങ്ങ് കയറും, അല്ലെങ്കിൽ റോഡിലോട്ട് ഓടി അങ്ങ് പോകും. കുറച്ചു നേരം ഒന്ന് പിടിച്ചിരുത്താൻ വേണ്ടി ഒരു മഞ്ചൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മൾ തിരിച്ചു പോകാൻ ഓട്ടോയൊക്കെ വിളിച്ചു. അങ്ങനെ ഓട്ടോ വന്നു, റേഷൻ കടയിൽ ചെന്ന് അരിയൊക്കെ കയറ്റി. എന്നിട്ട് എന്നെ കൊണ്ട് വീട്ടിലും വിട്ട് അമ്മ നേരെ വീട്ടിലോട്ട് പോയി. വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുകയല്ലേ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചിറ്റാറ് പോയി കറങ്ങാൻ എനിക്ക് വലിയ ഇഷ്ടമാ, എന്നെക്കാട്ടി ഇഷ്ടാ കുഞ്ഞിന്.